ദേവീമാഹാത്മ്യം കിളിപ്പാട്ട് പത്താം അദ്ധ്യായം. തമ്പിനിസുംഭൻ മരിച്ചതും തന്നെ വൻപടയൊക്കെ മുടിഞ്ഞതും കണ്ടപ്പോൾ സുംഭനും കോപിച്ചു ചൊല്ലിനാൻ എന്തൊരു വൻപു നിനക്കിത്തുകൊണ്ടു ലഭിച്ചിതു. മറ്റു കണ്ടോരുടെ ശക്തി കൊണ്ടല്ലയോ മറ്റുമെന്നോട് ഗർവിക്കുന്നതു ശഠേ എന്നതു കേട്ടരുൾ ചെയ്തതു ദേവിയുടെ ശക്തി നീ എന്തറിഞ്ഞു ഖല. ഞാനൊഴിഞ്ഞാരുള്ളിതിൽ ത്രിലോകത്തിക്ക ഊനമൊഴിഞ്ഞില്ല രണ്ടാമതാരുമേ. എങ്കിലോ കണ്ടുകൊണ്ടാലും ഇപ്പോൾ ഭവാനെങ്കിൽ പ്രവേശിക്കുമെൻ്റെ വിഭൂതികൾ ബ്രഹ്മാണിയാദിയാം ദേവിമാരന്നേരം അമ്പതൻ വക്ഷോജമധ്യേ ലയിച്ചിതു കേവലയാകിയ ദേവി അന്നേരം ദേവകുലാരി തന്നോടരുൾ ചെയ്തു. ഇപ്പോൾ ഒരുത്തി ഞാനേ ഉള്ളൂ, നോക്കൂ നീ കെൽപ്പോടു പോരിന് നില്ലുനില്ലാകിലോ എന്നരുൾ ചെയ്തൊരു ദേവിയോടന്നേരം നന്നായണഞ്ഞു പോർ ചെയ്തിതു സുംഭനും. ദേവാസുരാദികൾ കാണവേ തങ്ങളിലാവോളം ബാണവർഷം തുടങ്ങിനാർ. സുംഭൻ പ്രയോഗിച്ച ബാണങ്ങളൊക്കെയും അംബിക ബാണങ്ങൾ കൊണ്ടു മുറിക്കയും അംബിക താൻ പ്രയോഗിക്കുന്ന ബാണങ്ങൾ സുംഭനും ഔവണ്ണമേ മുറിച്ചിടിനാൻ. ദാരുണമായി സർവലോക ഭയങ്കരം ഘോരമായി നിന്നു പൊരുതാർ പരസ്പരം. ദിവ്യാസ്ത്ര സഞ്ചയമന്യോന്യമോരോന്നും ദിവ്യാസ്ത്ര സഞ്ചയം കൊണ്ടു തടുക്കയും ആയോധനം തമ്മിലൊപ്പമായി ചെന്നിതു ചെയ്തതായിരം ദിവ്യസംവത്സരം ചെന്നിതു. ദിവ്യാവിമാനങ്ങൾ തോറും മരുവിന ദിവ്യമുനികളും ദേവകളുമെല്ലാം തങ്ങളിൽ തങ്ങളിൽ ഇത്തം പറയുന്നു സംഘരമിങ്ങനെ പണ്ടു കണ്ടിട്ടില്ല. മേലിൽ ഈ വണ്ണം ഉണ്ടാകയുമില്ലിനി പൂർവദേവന്മാരിതെന്തൊരു വിസ്മയം. ഏവമന്യോന്യം പറഞ്ഞു നിൽക്കുന്നേരം ദേവിയെ ബാണങ്ങൾ കൊണ്ടു മൂടിയിടിനാൻ. ചാപം മുറിച്ചു ശരങ്ങളാൽ ദേവിയും കോപേന ശക്തിയെടുത്താനസുരനും ചക്രേണ ശക്തിയെ ഛേദിച്ചിതമ്പയും ഖഡ്ഗവും ചർമ്മവും കൈക്കൊണ്ടതു നേരം ചണ്ഡികയോടങ്ങടുത്തിതു മുമ്പിനാൽ ഖണ്ഡിച്ചിതു ദേവി ഖഡ്ഗചർമ്മങ്ങളും തേരുമശ്വങ്ങളും സൂതനും ചാപവും വേറെ അന്നേരം കോപിച്ചു സുംഭനും.
മുൽഗരം കൈക്കൊണ്ടടുത്താനതും അംബ തൽക്ഷണേ ഛേദിച്ചിതാശുശരങ്ങളാൽ. ദൈത്യാധിപൻ നിജ മുഷ്ടി കൊണ്ടന്നേരം കാർത്യായനി ഹൃദയത്തിൽ പ്രയോഗിച്ചാൻ. സുംഭനെ ദേവി ശൂലേന വക്ഷസ്ഥലേ വൻപോടു താടിച്ചതേറ്റവനും വീണാൻ. സുംഭനും ദേവിയും അന്തരീക്ഷേ നിന്നു വൻപോടു ചെയ്തിതു യുദ്ധം ചിരകാലം. ആകുലമെന്നിയെ സുംഭനെ കൈക്കൊണ്ടു വേഗാൽ ചുഴറ്റിയെറിഞ്ഞാൻ ധരാതലേ. പെട്ടെന്നെഴുന്നേറ്റു കോപിച്ചു സുംഭനും മുഷ്ടിയുമോങ്ങിയടുത്താനതു നേരം സത്വരം ശൂലേന വക്ഷസി ഖേദിച്ചു പൃഥ്വിയിലാശു പതിപ്പിച്ചതമ്പയും അദ്രിദീപാബ്ദികളോടും ജ്വലിച്ചിതു പൃഥ്വിയിൽ സുംഭൻ പതിച്ചതു കാരണം. ജീവിതം വേർപെട്ടു സുംഭൻ പതിക്കയാൽ ദേവർകളും പ്രസാദിച്ചു മുനികളും. ദിക്കുകളൊക്കെ പ്രസന്നമായി വന്നിതു. പുഷ്കരമാർഗെ തെളിഞ്ഞിതാദിത്യനും. പാടിത്തുടങ്ങിനാർ ഗന്ധർവ സംഘവും ആടിത്തുടങ്ങിനാർ അപ്സര സ്ത്രീകളും. ലോകത്രയത്തിങ്കലുള്ളവരൊക്കവേ ശോകമകന്നു തെളിഞ്ഞു വിളങ്ങിനാർ. 10 കഴിഞ്ഞതധ്യായവും ഇങ്ങനെ ഭക്തിയോടെ കേട്ടുകൊൾവിന്നിനിയും.